ആർ അരുൺരാജ് കൊല്ലത്തുണ്ട്.
യെസ് യെസ് ആ
അതൊരു പ്രത്യേകത എന്ന് വെച്ചാലേ നമുക്കൊരു അതിഥി കൂടി അരുൺരാജിനൊപ്പം ഉണ്ട്.
കൂടെ ഉണ്ടല്ലേ?
ആ ഉണ്ട്.
യെസ്.
അപ്പോൾ Musical Wife ഗ്രാൻഡ് ഫിനാലയുമായി ബന്ധപ്പെട്ടൊരു അതിഥിയാണ്. അപ്പോൾ Arun Raj, happy new year.
Happy new year.
Arun Raj ഇപ്പോൾ എവിടെയാ, കൊല്ലത്ത് എവിടെയാ ഉള്ളത്?
Happy new year S K N. ഞാനിപ്പോൾ കൊല്ലം ഓൾ സീസണിലാണ് ഉള്ളത്. ഇവിടെ നമുക്ക് നമ്മുടേതായ ഒരു അതിഥി കൂടിയുണ്ട്, അല്ലെങ്കിൽ ആ, നമ്മൾ കേരളത്തിന് സമ്മാനിച്ച ഒരു അതിഥി കൂടി നമ്മൾക്കൊപ്പം ഇപ്പോൾ ആ, ചേരുന്നുണ്ട്. ആതിരയാണ്. ആ, നമ്മുടെ ഫ്ലവേഴ്സിന്റെ വേദിയിലൂടെ ലോകത്തിന് മുമ്പിലേക്ക് എത്തിയ ആതിരയാണ് ഇന്ന് ഈ ഒരു പ്രോഗ്രാമിനിടയിലാണ് ആതിരയെ നമ്മൾ ഇവിടെ വെച്ച് കണ്ടുമുട്ടുന്നത്.
അപ്പൊ അരുൺ രാജ്, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ആതിര ജനകൻ, ഈ ആതിര ജനകൻ എന്ന് പറയുന്ന ആള് Musical Wife grand finale season വണ്ണിലെ ഫൈനലിസ്റ്റ് ആയിരുന്നു എന്ന് മാത്രമല്ല ആതിര ജനകൻ നല്ലൊരു പെർഫോമറാണ്.
ആതിരയോട് തന്നെ ചോദിക്കാം, ഈ ഫ്ലവേഴ്സിന്റെ
ആ പറഞ്ഞോളൂ അരുൺ രാജ്.
പറഞ്ഞു പറഞ്ഞു.
ഹായ് ആതിര ജനകൻ, ഞങ്ങൾ ചോദിക്കുകയായിരുന്നു, നമ്മുടെ പണ്ട് കൊല്ലത്തെ കാഥികനായ വി സാംബശിവന് ഒരു ദിവസം മൂന്ന് കഥാപ്രസംഗം ഉണ്ടാവും.
ഹലോ സാർ, നമസ്കാരം.
അപ്പം ഞാൻ മാധുരിയോട് പറയുമായിരുന്നു, അല്പം മുമ്പ് മാധുരിയോട് ഒന്ന് പാട്ടുമൊക്കെ പാടിയിട്ട് പോയി. മാധുരിയോട് ഞാൻ പറഞ്ഞു, ആതിര ജനകനെ വിളിച്ചപ്പോൾ ആതിര ജനകൻ ഇന്ന് മൂന്ന് പരിപാടിയാണ്, കൊല്ലത്ത് അഷ്ടമുടിക്കായലിൻ്റെ തീരത്ത്, അത് കഴിഞ്ഞ് ഓൾ സീസൺ എന്നുള്ള ഹോട്ടലിലെ, പിന്നെ എവിടെയാ?
ഓക്കെ സാർ.
ആ ആ പറയൂ പറയൂ ആതിര, അവിടെ എന്താ പ്രോഗ്രാം ഇന്ന്?
അതെ അതെ, ഇപ്പം ഓൾ സീസണിലാണ് സാർ ഉള്ളത്.
ആ ആ നന്നായി.
ഇപ്പൊ ഇവിടെ പ്രോഗ്രാം തുടങ്ങാനായിട്ട് റെഡി ആയിരിക്കുവാണ്.
ആ
ഇന്ന് ഇവിടെ ലോജിക് ഇവന്റ്സ് നടത്തുന്ന ഒരു ഷോ ആണ്. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ വരവേൽക്കാനായിട്ട്. പിന്നെ നമ്മുടെ ഷോ കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പേര് തിരിച്ചറിയുന്നുണ്ട്, വളരെ ഹാപ്പിയാണ്, സന്തോഷമായിട്ട് പോകുന്നു.
ആതിര ഇപ്പം സൂപ്പർ ഹിറ്റായിക്കൊണ്ടിരിക്കുക കേട്ടോ. ഓക്കെ, സന്തോഷം. അപ്പോൾ ആതിര, നമുക്കേ പ്രേക്ഷകരെല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പം.
<laughs> Thank you sir, thank you
അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്താലോ, ഒരു അടിപൊളി പാട്ട് പാടിയാലോ ആതിര?
sir.
ആ തകർത്തോളൂ.
പിന്നെന്താ സാർ, ഉറപ്പായിട്ടും
ആ
അങ്ങനല്ല.
ഞാനൊരു മെലഡി സോങ് പാടാം. നമ്മുടെ മലയാളികൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പാട്ടാണ്, ശരത് സാറിൻ്റെ പാട്ടാണ്, അത് പാടാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, പാടിക്കോളൂ പാടിക്കോളൂ.
ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ, സ്നേഹാർദ്രമാം ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ ഭൂപാളമായി, നിൻ രാഗമോ പൂമാനമായി, എൻ മുന്നിൽ നീ പുലർക്കന്യയായി. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.
പക്ഷേ ആതിര ജനകൻ്റെ ഫുൾ Form വരാമെങ്കിൽ വരണമെങ്കിൽ അടിച്ചുപൊളി പാട്ട് തന്നെ പാടണം.
Okay sir.
അപ്പോൾ അതിൻ്റെ ഏതെങ്കിലും ഒരു പാട്ടിൻ്റെ രണ്ട് ലൈൻസ് കൂടെ പാടണം, എന്നാലേ എന്നാലേ ആതിര
ആ
ആ ആ സാധനം വരുള്ളൂ.
ജനകനാവൂ അല്ലേ? അപ്പോൾ പ്രേക്ഷകരിലെ ആതിര ജനകൻ്റെ വേറൊരു ഫേസല്ലേ അറിയുന്നത്, അതിലായിരിക്കണം ആതിര ജനകൻ്റെ പിറവി.
Okay sir, okay sir,
ആ ആ ഏ ഇഷ്ടമുള്ളത്.
yes sir, പാടാം. ശരി സർ. ചലി രേ ചലി രേ ജുനൂ को कतरा कतरा लम्हा को पिए, बिजली से उड़ा दिल का शिकरा, खुद ही से मैंने इश्क किया रे। जिया जिया रे जिया रे जिया जिया रे जिया रे जिया जिया रे जिया रे जिया ओ जिया रे जिया रे जिया जिया रे जिया रे जिया जिया रे जिया रे जिया ओ। പോരെ sir?
Okay, thank you, thank you Athira Janakan. നീ ആൾ സീസൺസ് ഹോട്ടലുകാരോട് നന്ദി പറഞ്ഞേക്ക്, അവിടെ അടിച്ചു പൊളിക്കുക. ഓക്കെ, അപ്പോൾ കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ടെന്നാ പറയുന്നത്. അവിടെ അവിടെ കൂടരുത്, ഞാൻ എറണാകുളത്തേക്ക് പോരണം.
ഉറപ്പായിട്ടും സർ.
Okay
ഇരുപത്തിനാല് നമ്മുടെ ട്വന്റി ഫോർ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും പുതുവത്സരാശംസകൾ. ഓക്കെ സർ, ഉറപ്പായിട്ടും.
okay thank you Athira Janakan.
Thank you sir, thank you so much.
That was Musical Wife from Kollam. Athira Janakan Flowers സംപ്രേഷണം ചെയ്തു വരുന്ന, ഇപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ Musical Wife ഗ്രാൻഡ് ഫിനാലെ. അതിൻ്റെ ആദ്യ സീസണിലെ ഫൈനലിസ്റ്റ് ആയിരുന്നു. നല്ല അടിപൊളി പെർഫോമറാണ്.